Boche Gold and Diamonds. Buy now, pay later.
പട്ടാമ്പിക്കാരുടെ ജോസ് ഡോക്ടറെ അനുസ്മരിക്കാൻ എത്തിയത് നൂറുകണക്കിന് ആളുകൾ. ചടങ്ങിൽ ജോസ് ഡോക്ടറുടെ ഓർമ്മകളും ജീവിതവും ഉൾക്കൊള്ളിച്ച് പത്നി റെറ്റി ജോസ് രചിച്ച സ്നേഹത്തിന്റെ കുറിപ്പുകൾ എന്ന പുസ്തക പ്രകാശനം നിർവഹിച്ചു. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തുമൊക്കെ ജോസ് ഡോക്ടർക്ക് വേണമെങ്കിൽ സേവനം ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായിട്ടും ഇവിടെ തെരഞ്ഞെടുക്കുകയും ഇവിടുത്തെ ഒരാളായി മാറുകയും ഇവിടുത്തെ ആളുകളുടെ ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട ഘടകമായി അദ്ദേഹം മാറിയിട്ടുണ്ട്. അസുഖം വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് പനിയടക്കമുള്ള കാര്യങ്ങൾ വന്നാലും മറ്റെന്ത് അസുഖം വന്നാലും ആദ്യമായി കാണിക്കുന്ന ചില ഡോക്ടർമാരുണ്ട്. അപ്പൊ ഞങ്ങളുടെ പ്രദേശത്ത് നിന്ന് ആദ്യം വരുന്നത് നമ്മുടെ വേണു ഡോക്ടറാണ്. അതോടൊപ്പം തന്നെ ജോസ് ഡോക്ടർ. എനിക്ക് ഓർമ്മ എന്ന് പറയുന്നത് വളരെ ചെറുപ്പത്തിൽ ഉപ്പാന്റെ കൂടെ പനിയായിട്ട്, എനിക്കാണെങ്കിലും സഹോദരങ്ങൾക്കാണെങ്കിലും ഒക്കെ പനിയാണെങ്കിൽ ബൈക്കിന്റെ പിറകിലിരുന്ന് വരും. വന്നു കഴിഞ്ഞാൽ അദ്ദേഹം മരുന്ന് എഴുതുന്നതിനിടയ്ക്ക് മറ്റ് വീട്ടിലെ വിശേഷങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. അത് നമ്മൾ പഠിക്കുന്നത് വികൃതി കാണിക്കുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കും. അങ്ങനെയൊക്കെ അന്വേഷിച്ച് പോകുന്ന ഇന്നും ചിലപ്പോൾ ആ പ്രിസ്ക്രിപ്ഷൻസ് ഒക്കെ അവിടെ ചിലപ്പോൾ നമുക്ക് വ്യത്യസ്തമായിട്ട് കാണാൻ കഴിയുന്നുണ്ട്, ചിലപ്പോൾ പഴയ ഇതിലൊക്കെ കാണാൻ കഴിയും. അപ്പൊ അങ്ങനെ ഉള്ളൊരു സ്വഭാവം വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അസുഖം ഒരു ഡോക്ടർ നന്നായിട്ട് പെരുമാറിയാൽ തന്നെ പകുതി അസുഖം മാറും എന്നാണ് പറയാം. പ്ലേസിബോ എഫക്റ്റ് എന്നൊക്കെ നമ്മൾ ഇപ്പൊ പറയും. അത് പകുതി അസുഖങ്ങൾ മാറുക എന്ന് പറഞ്ഞാൽ നല്ല വാക്കുകൾ പറയുക എന്നുള്ളതാണ്. അത് വളരെ പോസിറ്റീവായിട്ട് ഒരു അസുഖമായിട്ട് ആശങ്കയോടുകൂടി വരുന്ന സാധാരണക്കാരനായ ആൾ അയാളുടെ ആശങ്ക മാറ്റി അയാൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടാക്കിയിട്ടാണ് അവിടുന്ന് പോവുക.
ജോസ് ഡോക്ടറുടെ ഓർമ്മകൾ നിലനിർത്തി സാമൂഹ്യ പ്രതിബദ്ധതയോടെ അദ്ദേഹത്തിന്റെ കുടുംബം ആരംഭിച്ച ഡോക്ടർ ജോസ് പുളിക്കൻ ഫൗണ്ടേഷൻ പട്ടാമ്പിയിൽ നടപ്പാക്കുന്ന പ്രവർത്തനങ്ങളുടെ വിശദീകരണം മകൾ റെജിമോൾ പുളിക്കൽ നിർവഹിച്ചു. ജോസ് ഡോക്ടറിന്റെ പത്നി റെറ്റി ജോസ്, നഗരസഭാ chairperson O Lakshmikutty, vice chairman T P Shaji, Rajan Chunkath, Asha Baiju, Antony Pulikkan തുടങ്ങിയവരും സമൂഹത്തിലെ നാനാ തുറകളിലുള്ളവരും അനുസ്മരിച്ച് സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.